നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ Jagratha News ലൈവ് പുറത്തുവിട്ടൊരു വാർത്തയാണ് ഇന്നിപ്പോൾ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോട്ടയം നഗരസഭയിലെ പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന അഖിൽ സി വർഗീസ് എന്ന ക്ലർക്ക് തന്റെ വ്യാജ വിവരങ്ങൾ ഉപയോഗിച്ച്, തന്റെ അമ്മയുടെ അക്കൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് 3 കോടിയിലധികം രൂപ കഴിഞ്ഞ 2020 മുതൽ ഉള്ള സമയങ്ങളിലായി കോട്ടയം നഗരസഭയുടെ പ്ലാൻ ഫണ്ടിൽ നിന്നും അടിച്ചു മാറ്റിയിരിക്കുന്ന ഒരു വിവരമാണ് പുറത്തു വന്നത്. ഈ വിവരം പുറത്തു വന്നതിന് പിന്നാലെ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളുമായി രണ്ട് മുന്നണികളും കോട്ടയത്തെ കളം നിറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ കോട്ടയം നഗരസഭയിലേക്ക് LDF കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ കോട്ടയം നഗരസഭയിൽ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ പരിപാടികളും അരങ്ങേറിയിരുന്നു. ഇതുകൂടാതെ കോട്ടയം കളക്ടറേറ്റിലേക്ക് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ചുമുണ്ടാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും ഇത്തരമൊരു രാഷ്ട്രീയ ആരോപണം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു തട്ടിപ്പിന് പിന്നിൽ കോട്ടയം നഗരസഭ ഭരിക്കുന്ന കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെയും കൈകളുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാനാവില്ല. ഒരു മാസം ഏതാണ്ട് 3 ലക്ഷത്തോളം രൂപയാണ് ഇയാൾ സ്വന്തം അമ്മയുടെ അക്കൗണ്ടിലേക്ക് ക്രമരഹിതമായി വക മാറ്റിയത്. ഇത് കോട്ടയം നഗരസഭയിലെ ഭരണാധികാരികളോ പ്രതിപക്ഷമോ അറിഞ്ഞില്ല എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ വങ്കത്തരമാണ്. കോട്ടയം നഗരസഭയിലെ ഭരണാധികാരികളെയും അതുപോലെ തന്നെ പ്രതിപക്ഷത്തെയും ഏതാണ്ട് 52 കൗൺസിലർമാരാണുള്ളത്. ഒരു ചെയർപേഴ്സണുണ്ട്, ഒരു വൈസ് ചെയർപേഴ്സണുണ്ട്. ഇവരെല്ലാം നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എന്തിനാണ്? ഇവർ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ സ്വത്ത്, നമ്മുടെ നഗരത്തിന്റെ ഭരണം കൃത്യമായി നടത്തും എന്ന് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ഇവർ ഈ ഒരു ഭരണം, ഈ 52 കൗൺസിലർമാരും ഈ ഒരു ഭരണം കൃത്യമായി ചെയ്യുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന അഴിമതി. കോട്ടയം നഗരസഭയിൽ ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ നഗരസഭയുടെ കെട്ടിടം വീല് വെച്ചുകൊണ്ട് സ്വന്തം വീട്ടിൽ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളൊരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ജനാധിപത്യത്തിൽ സാധാരണക്കാരായ ആളുകളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. എന്നിട്ട് ഈ 3 കോടി രൂപ നഗരസഭയുടെ ഫണ്ടിൽ നിന്നും അടിച്ചു മാറ്റിയതിന് ശേഷം പ്രതിപക്ഷവും ഭരണപക്ഷവും ഇപ്പോൾ സമരം ചെയ്യുകയാണ്. എന്തിനാണ്? പ്രതിപക്ഷം പറയുന്നു ഭരണപക്ഷമാണ് കുറ്റക്കാർ, ആ നഗരസഭാ ചെയർപേഴ്സണെ അറസ്റ്റ് ചെയ്യണം, ജയിലിലടക്കണം, രാജിവെക്കണം. പക്ഷേ ഭരണപക്ഷം പറയുന്നു ആ പ്രതിപക്ഷമാണ് കുറ്റക്കാർ, ഇയാൾ NGO യൂണിയന്റെ ആളാണ്. എന്നാൽ ഈ തട്ടിപ്പ് നടന്നത് എങ്ങനെയാണെന്ന് ഇതുവരെയും മനസ്സിലാക്കാൻ 3 വർഷം കോട്ടയം നഗരസഭയിൽ ഇരുന്നിട്ട് ഈ നഗരസഭയിലെ പ്രതിപക്ഷത്തെ ഒരു കൗൺസിലർക്കോ ഭരണപക്ഷത്തെ ഒരു കൗൺസിലർക്കോ സാധിച്ചിട്ടില്ല. ഇത് അക്ഷരാർത്ഥത്തിൽ ജനാധിപത്യത്തിൽ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ഈ പ്രശ്നത്തിൽ ഒരു അഖിൽ മാത്രമല്ല കുറ്റക്കാർ, ഈ കോട്ടയം നഗരസഭ ഭരിക്കുന്ന 52 കൗൺസിലർമാരുമാണ്. കോട്ടയം നഗരസഭയിലെ ഒരു വിഷയത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഒരു ക്രമക്കേട്, ഒരു ഒരു ക്ലർക്ക് വിചാരിച്ചാൽ 3 കോടി രൂപ നഗരസഭയുടെ ഫണ്ടിൽ നിന്നും അടിച്ചു മാറ്റാൻ സാധിക്കുന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ ഈ നഗരസഭയിലെ ചെയർപേഴ്സണെയല്ല, വൈസ് ചെയർപേഴ്സണെയല്ല, കൗൺസിലറെയല്ല, ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെയല്ല കുറ്റം പറയേണ്ടത്. ഈ 52 കൗൺസിലർമാരെയും പിരിച്ചുവിട്ട്, നഗരസഭാ ഭരണം പിരിച്ചുവിട്ട് അടിയന്തരമായി സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അക്ഷരാർത്ഥത്തിൽ ഈ ക്രമക്കേട് നടത്താൻ ഈ നഗരസഭയ്ക്ക് ഇടയായത് ഈ നഗരസഭ ഭരണാധികാരികളുടെ അല്ലെങ്കിൽ നഗരസഭയിലെ പ്രതിപക്ഷത്തിന്റെ ക്രമക്കേട് തന്നെയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് സമരം ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. സാധാരണക്കാരായ ജനങ്ങളെ പറ്റിക്കുന്ന നിലപാടാണ് ഈ നഗരസഭ ഈ ഒരു വിഷയത്തിൽ സ്വീകരിച്ചത്. ഏതായാലും ഇത്തരമുള്ള ക്രമക്കേടുകൾ ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രത ഇനിയെങ്കിലും നമ്മുടെ നഗരത്തിലെ ഭരണാധികാരികൾ കാണിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾക്കും പ്രതീക്ഷിക്കാനുള്ളത്. കോട്ടയം നഗരത്തിൽ നിന്നും ടീം ജാഗ്രത.